Hi, hello, welcome back to our channel. അപ്പം ഇന്ന് ഞങ്ങൾ കാലത്ത് തന്നെ ഒരു 7 o'clock ഇറങ്ങിയതാട്ടെ. ഞങ്ങൾ ബീച്ചിലാണിപ്പോൾ. ഇവിടെ ഇങ്ങനെ വല വീശുന്ന ആളുകളുണ്ട് അത്യാവശ്യം. ഇപ്പോൾ സീസണാണ്. അപ്പോൾ അത് കൊണ്ട് കുറേ ആളുകൾ ഉണ്ടാവും എന്നൊക്കെ അങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പം അങ്ങനെ വരികയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണാൻ പോവുകയാണത്. അപ്പോൾ എക്കതാ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വീഡിയോ കാണാം, എന്താണ് അവസ്ഥ എന്നൊക്കെ. വല വീശുന്ന ആളുകളൊക്കെ ഒന്ന് കാണാം, എന്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ കാണുന്നുണ്ട് ബോട്ടൊക്കെ പോണത്, മീൻ പിടിക്കാൻ പോണ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു എന്താ ലിക്കത്തിന് പറയാ, അറപ്പേ? ആ, അപ്പോൾ ഇവിടെ ഒരു അറപ്പുണ്ട്. അപ്പോൾ അത് കവർ ചെയ്തിട്ട് അതിനെ അവിടുന്ന് ക്രോസ് ചെയ്തിട്ട് പോകണം. ഇവിടുന്ന് ഇങ്ങനെ പോകാൻ പറ്റില്ല. ഞങ്ങളിങ്ങോട്ട് നടക്കുന്നു കേട്ടോ. ഇതൊക്കെ രസമല്ലേ? കുറച്ച് പേരിങ്ങനെ തുഴഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഗെയ്സ്. എന്താണ് തുഴഞ്ഞ് വരുന്നത് എന്നൊന്നും അറിയില്ല. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഗൈസ് പിടിക്കാൻ. കുറേ ആൾക്കാർ. ഇപ്പോൾ മീനിൻ്റെ സീസണാന്ന് അറിഞ്ഞപ്പം ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വരുന്നുണ്ട്. ഓരോരുത്തർക്ക് മീൻ കിട്ടിയിരിക്കണമെന്നുള്ളത് നോക്കാം നമുക്ക്. അന്ന് കിട്ടുമോ?
കുറേ നേരം പിടിക്കും.
അതെ.
ഒരെണ്ണം കഴിച്ചിലാക്കി കിട്ടുമ്പോഴത്തേനേ സാധനം ഒരുപാട് പിടിക്കും.
ആ
വീശിക്കാരൻ അങ്ങോട്ട് പോകണ, അവിടെ ഇങ്ങോട്ട് വരുന്നേ, ഇവിടെ അങ്ങോട്ട് പോകണില്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് പോണാണ്.
ആ, അപ്പം അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു.
ഇത് കുറച്ച് ടൈം എടുക്കും ഗൈസ്. അപ്പൊ ഞങ്ങൾ പോവുക. ഗൈസ്, ഇതെന്തോ ഒരു സാധനമാണ്, നോക്കട്ടെ. തട്ടട്ടെ, തട്ടല്ലേ?
വെള്ളത്തിൽ
അതെന്താ മീന? ആ ബലൂണ് പോലെ വീർക്കണ മീനില്ലേ? അപ്പോൾ ഗൈസ്, ഈ മീനിൻ്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പൊ ഗൈസ്, അവിടെ കണ്ടോ ഒരാൾക്കൂട്ടം. ഇതൊക്കെ മീൻ പിടിക്കണ ആളുകളാണ് കേട്ടോ. എത്ര പോരെ ആൾക്കാരവിടെ ഇറങ്ങിയിരിക്കണത് കടലിലേക്ക്. കടലിലേക്ക് ഇറങ്ങിയത് കാണുമ്പോഴാ പേടി.
ആ
എന്നാ കുറഞ്ഞ ഞണ്ട് കഴിഞ്ഞ് കടലിട്ട് ഈ ഞണ്ട് വന്നിട്ട് വേണം.
വേണ എടുക്കണ വേണക്ക് എടുത്ത് വേണ. ചെറുതൊക്കെ ഉണ്ടെന്നായിട്ട്.
ചെറുതാണ് പറ്റാത്തത്.
ചെറുതിലാണ് കയമ്പുണ്ടാവുക, അതന്നെ ഉള്ളു. ഇപ്പൊ കുഞ്ഞാല് വന്നാൽ കിട്ടില്ല.
ഗൈസ്, കടലിലത്തെ എല്ലാ ഞണ്ടുകളും ഇവര് പിടിച്ചെന്നാണ് പറയണത്.
ഇതെത്രട്ടാ? എന്താ ഇത്?
ഞാൻ ഭാര്യ കോഴിയാണ് കൊണ്ടുവന്നത്. എത്ര
ഇതെന്താ വേണ്ടി? എന്താ വേണ്ടി?
ഒരു ചാക്ക് സിമെന്റ് തന്നാ.
ഗൈസ്, ഈ ഞണ്ടിനെ ഞങ്ങൾ എടുക്കുന്നുണ്ടോ എടുക്കുന്നില്ലേ എന്നുള്ള തീരുമാനം ഇപ്പോഴും ആയിട്ടില്ല. എന്താ വേണ്ടി? പേടിക്കണ്ട, പേടിക്കണ്ട.
എടുത്തു വേണമെങ്കിൽ അവന് അതുകൊണ്ട് കൊടുന്നു തരും ഇല്ലേ?
ഇത് ഞാൻ ഇങ്ങനെ പിടിക്കേ.
സിനീബ് കൊടുന്നു തരും.
അത് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് ആ അത് സെനീബ് റിങ് ആണല്ലേ?
ആ
ആ അതെ. അല്ല ഇപ്പൊ അപ്പൊ നമ്മളൊരാൾ ഇങ്ങനെ വല വീശാൻ പോവുകയുണ്ട്. നമുക്ക് ആ വല വീശണ ഒരു
അമീറ,
വീഡിയോ പോവുകയാണ് കേട്ടാ.
എന്റെ വീഡിയോ
ഗൈസ്, വല വീശുന്ന വീഡിയോ ഇടാൻ പോവുകയാണ്. വല കഴുകുക. ഒന്നും കിട്ടിയില്ല ഗൈസ്. എന്തെങ്കിലും കിട്ടിയെന്ന് നോക്കാം ഗൈസ്. ഒന്നും കിട്ടിയില്ലല്ലോ
കറക്കലുണ്ടാ നോക്ക്.
ഗൈസ്. ഈ വീശെല്ലാം ആകെ ഒരു ചെമ്മീനെ കിട്ടിയുള്ളൂ.
അയ്യോ, അപ്പൊ ഇതിപ്പോ ഇട്ടല്ലേ വെറുതെ.
എവിടെ?
അതെവിടെ?
അവരാ അപ്പന്റെ അപ്പൻ കടമുണ്ട്.
ആ, വലിയ പാമ്പല്ല.
എവിടെ?
അതൊരു വലിയ പാമ്പാണ്.
വായോ, വാ. അല്ല ഗേസ്, ഒരു വീശി വീശി ഒരു പാമ്പിനെയാണ് കിട്ടിയിട്ടുള്ളത്. അതിന്റെ വാലുമായിട്ട് നോട്ടെ. അല്ല, ആ ജീവനുണ്ടല്ലേ?
വലിയ പാമ്പ് തന്നെയാണല്ലോ അല്ലേ?
ഗേസ്, ഒരു പാമ്പിനെ കിട്ടിയിട്ടുണ്ട്.
അടിക്കു.
ഏയ് വേണ്ട.
അടിക്കുന്നതിനാ. ആ, അങ്ങോട്ട് പോണ്.
അത് അതിന്റെ വെള്ളത്തിക്ക് പൊക്കോട്ടെ.
അവിടെ പോണുണ്ട്.
ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക രസമുണ്ട് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇവരൊരു 6 മണി ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ വല വീശുന്നതും അതുപോലെ തന്നെ ഈ കടലിൻ്റെ തീരത്ത് പുലർച്ചെ വന്ന് നിൽക്കുന്നതും ഒരു നല്ലൊരു വൈബാണ് കേട്ടോ. എനിക്കൊരുപാട് ഇഷ്ടമായി ഈ ഒരു കാഴ്ചകൾ.
വല വീശണ തിരക്കിലാണ് ഗൈസ്.
എനിക്ക് ഫ്രഷ് മീൻ കിട്ടുമെങ്കിൽ ഫ്രിഡ്ജ് കൊണ്ടാ.
അപ്പൊ ഇവിടെ കിട്ടിയ ഞണ്ടാണ് കേട്ടോ അത്.
മുളാനല്ലേ?
വേറൊരു മീൻ വെട്ടമീനാണിത്. ഓക്കെ ഓക്കെ
തല വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കടാ.
അല്ലേ?
ഇവിടുന്ന്
അപ്പൊ ഗൈസ്, ഒരുപാട് അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ, അവിടെ ഈ സാറ് ഇതില്ലല്ലോ,
ആ
അതാണ് എടുക്കേണ്ടിയിരുന്നത്.
ആ
ഇതില്ലല്ലോ അവിടെ.
കിട്ടിയിട്ടുണ്ട്. നമുക്ക്
അവനക്ക് ആ കുറച്ച് തന്നെ കിട്ടുള്ളൂ, അത്ര തന്നെ ഉള്ളു.
എന്തായാലും
ഇരിക്കാ പണി ഒന്ന് ഇട്ടാക്കിയിട്ട്
കിട്ടിയാ?
അതോ
അത് ഇങ്ങോട്ട് നോക്കിണ്ടാവും, വർത്താനത്തിനുള്ളിൽ.
നമ്മക്ക് കിട്ടി. എന്നെ തൊട്ടിയില്ല, ഇനി എപ്പോഴാ എന്നെ കലക്ക.
അത്
എന്നെ ഇത് കൊല്ലം ഞണ്ട് ആദ്യമായിട്ട് കടിക്കാണ്.
എന്നെ രണ്ടു പ്രാവശ്യം ഇറുക്കിനെ പിടിച്ച്.
ഇന്നലെ കടിച്ച്
ആ ഓ
ആ ഒരു കുടച്ചെന്ന് കുടഞ്ഞാ
നോക്കട്ടെ കയ്യുടെ. ഔ ആ
ചോര തന്നെ.
നല്ല
നീ യൂട്യൂബറല്ലല്ല?
ഞണ്ടിറക്കിയതാണ് ഗൈസ്. ആ
യൂട്യൂബിൽ തന്നെയാണോ?
ആ
യൂട്യൂബിൽ ചെറിയ
എന്തിനാ പേര്?
Sanas world views.
കൈ നോക്കണ്ട.
ഒന്നും നോക്കാം.
ഇതിനെ വർത്താനം പറയുമ്പോ വേറെ ശ്രദ്ധയിൽ വരുമ്പോഴാണ് അത് കിട്ടുന്നത്.
ഇവ ഇതേ അലിയേ,
ഇവരോട് വർത്താനം പറഞ്ഞാൽ
ആ വർത്താനം പറയാൻ കിട്ടണ.
ഇത് ഞമ്മള് ഇത് നന്നായി ശ്രദ്ധിച്ചിരിക്കണോ?
ആ
ഇത് ഞമ്മളെ നോക്കിയിട്ട് നമ്മളെ വേണ്ടി ശ്രദ്ധിച്ചിരിക്കണോ?
എന്താ ഇങ്ങനെ നിൽക്കണ്ടത്?
ആ ഞമ്മള് ശ്രദ്ധിക്കൂല, ഓൻ ശരിക്കാണ്ട് കാച്ചു. നമ്മളതിനെ
അതിന്റെ ജീവൻ നിങ്ങളെ കയ്യിലല്ലേ, അപ്പൊ അത് നോക്കുവല്ലോ.
അല്ല അല്ല മോളെ, ഇതിനെ രക്ഷപ്പെടുത്താനല്ലേ ഇപ്പൊ നമ്മള് നോക്കണേ.
നോക്കണേ.
ആ
കണ്ടാ, അതിനെ ഉപദ്രവിക്കല്ലോ.
അതിന്
ഇല്ലല്ലേ, എന്നിട്ട് നമ്മള് കളയല്ലേ കടലിലേക്ക്. അതിനറിയാലോ അതിന്റെ ജീവൻ പോവുകയാണെന്ന്. അപ്പൊ അതിന്റെ ജീവനുള്ള വെപ്രാളം.
ഇങ്ങനെയും തീർക്കല്ലേ?
അതെ.
വേണ്ട, ഇനി വല്ല ഇത് മൂന്നാലെണ്ണം
കുട്ടികളുണ്ടായിട്ടുണ്ടോ?
കുട്ടികളെ ഒരു ലീലാവിലാസങ്ങളാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
ആര് വിളിച്ചു? നമ്പർ.
ഇയാളെയാണ് തെരഞ്ഞു നടക്കണത്. ആളെ കിട്ടിയിട്ടുണ്ട്. റെഡ് ബ്ലൂ ടീഷർട്ടും റെഡ് ട്രൗസറും ആയിരുന്നു ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്ന അടയാളം. ഇതാളെ പിടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് പിടികിട്ടാ പുള്ളി. ആ ദാ അവിടെ കിട്ടീ. കൊറേ കിട്ടിയാ ചെമ്മീന്?
ധൈര്യമായിട്ട് എടുക്കല്ലേ? നമ്മൾ കൊണ്ടേന്റെ ബാക്കി മതി എന്നാ പറയണത് അല്ലേ? അതിന് ഉണ്ടാക്കാതെ നോക്കിയാ അത് മാറ്റിയാ
ഇല്ലില്ല, കാര്യമില്ല. ആ ഇത് എളുപ്പം വീശി തുടങ്ങിയിട്ടുള്ളോ?
അടക്കേ കാണട്ടെ.
ആ ഇത് മതി ആൾക്കാരത്.
എന്നാലോ അപ്പൊ തിരിച്ചെത്തിയാ? അപ്പൊക്കെ എന്തെങ്കിലും കിട്ടിയാ? അവിടെ ചെമ്മീൻ കിട്ടിയിട്ട് വേണം വീട്ടിൽ കൊണ്ടുപോയി കറി വെക്കാൻ. കിട്ടാ? ഒരു ഹായ് പറയടോ.
ഹായ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും എല്ലാം ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന ലൈക്കും കമൻറ്റുമാണ് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്നുള്ളത്. അതായത് ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ.
കിട്ടിയാ? മുള്ളനാ? അച്ചോ പോയി.
എന്താ
അടക്കിട്ടാ. ഗൈസ്, അലിക്കതാ ഒരു അറഞ്ചലിനെ ലൈവായിട്ട് പച്ചക്ക് കടിച്ച് തിന്നുന്ന രംഗാണ് നിങ്ങൾ കാണുന്നത്. അയ്യേ,
നല്ല ഉപ്പുണ്ട്.
അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പുള്ള കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇങ്ങനെ
ഞങ്ങൾ നിഴൽ കാണുന്നത് കണ്ടോ ഗൈസ്?
അതതിലുണ്ട്, അവിടെ ഉണ്ട്. 2 അറഞ്ചല്, 3. അതെന്താ കളഞ്ഞത്?
അതാ പോയത്.
3 ചെമ്മീനെ കിട്ടിയുള്ളതാ 28 എന്ന് പറഞ്ഞത്.
ഇത് വേണോ കിട്ടും പിന്നെ.
ശരി. ചോര എങ്ങനെ ഇപ്പൊ ചോര വന്ന് റബ്ബേ?
ചെമ്മീൻ കുത്തിയതാണ്.
ചെമ്മീനാ? അലിക്കാക്ക് കേസ് പണി കിട്ടിയിട്ടുണ്ട്. ഒരു ചെമ്മീൻ കുത്തിയതാണ് ഈ കാണുന്നത്. ഇതിലിന്നില്ലേ മീന്?
അതൊക്കെ ഞാൻ പൊക്കിയിട്ട്
അതാ തെറിക്കണ് പറക്കിട്ടത്ര.
കൂടെ വലിച്ചത്.
എന്തിനാണ്?
ആ.
അതിന് താഴ്ത്ത.
ഓക്കെ.
ഫുള്ള് ചണ്ടിയാണ് ഇവര് കടലിൽ തന്നെ ഇവര് ചണ്ടി വരണ്ടി പോരില്ല അവിടെ.
ഇതില് ഫുള്ള്. പക്ഷേ പാമ്പൊക്കെ ഈ കയറ് പോലെ ഇരിക്കുന്നത് പാമ്പ് തന്നെ.
ഞാനിപ്പോ വീട്ടില്
ആ പാമ്പ്
അല്ല, അത് കയറാണ് അല്ലേ?
പാമ്പ് വേറെ.
ഞാനെന്താ
ആ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളിപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ചിട്ടുണ്ട്. അൽക്കടെ കയ്യിലുണ്ട്, കാണിച്ചെടുത്തോ. അതാ ഇപ്പോൾ കുറച്ച് ചെമ്മീനൊക്കെ ഞങ്ങളെടുത്തതൊക്കെ വലിയ ചെമ്മീനാണ് കേട്ടോ. അത് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത്രേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഈ കിട്ടിയതൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം അല്ലേ അലിക്ക?
ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ ചെമ്മീൻ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.